വരൾച്ച വിളവിനെ ഗണ്യമായി കുറയ്ക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. കുരുമുളക് ചെടിയുടെ വേര് ഉപരിതലത്തിൽ മാത്രമേ വളരൂ. അതിനാൽ കുരുമുളക് ചെടിക്ക് മണ്ണിനടിയിലുള്ള വെള്ളം ആഗിരണം ചെയ്യാൻ കഴിയില്ല. തുറസായ സ്ഥലങ്ങളിൽ വളരുന്ന ചെടിയുടെ ചുവട്ടിൽ നിന്ന് രണ്ടടി ചുറ്റളവിൽ തടമെടുക്കണം. ചെടി ഒന്നിന് നൂറ് ലിറ്റർ വെള്ളം എന്ന തോതിൽ എട്ട് മുതൽ പത്ത് ദിവസത്തെ ഇടവേളയിൽ നനച്ചു കൊടുക്കാവുന്നതാണ്. മഴയില്ലാത്ത മാസങ്ങളിൽ ചെടികൾ നന്നായി നനച്ചു കൊടുക്കേണ്ടതാണ്, പ്രത്യേകിച്ച് രാസവളപ്രയോഗം നടത്തുന്ന തോട്ടങ്ങളിൽ. നന്നായി വെയിൽ തട്ടുന്ന സ്ഥലങ്ങളിൽ ചെടികളുടെ ഇളം തണ്ടുകൾക്ക് പൊള്ളലേൽക്കാതിരിക്കാൻ തെങ്ങോലകൾ പൊതിഞ്ഞുകെട്ടി സംരക്ഷിച്ചു കൊടുക്കാവുന്നതാണ്. ജലലഭ്യത കുറഞ്ഞ പ്രദേശങ്ങളിൽ കണികാ ജലസേചനം നൽകാവുന്നതാണ്. ചെറിയ ദ്വാരങ്ങളുള്ള മൺകുടങ്ങളിൽ വെള്ളം നിറച്ച് ചെടിയുടെ ചുവട്ടിൽ വെക്കാം. ഉണങ്ങിയ ഇലകൾ ഉപയോഗിച്ച് പുതയിടുന്നത് ജലബാഷ്പീകരണം തടയുന്നതിന് സഹായിക്കുന്നു.